പറഞ്ഞതാണ്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മളെ ഈ പറയുന്ന കാര്യങ്ങൾ നേരത്തെ പല മാധ്യമങ്ങളും കൊടുക്കാറുണ്ടെങ്കിലും ഇപ്പൊ അങ്ങനെ കൊടുക്കാറില്ല. അത് താല്പര്യം കൊണ്ടായിരിക്കാം.
മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരത്തെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ WAYANAD ഇൽ RAHUL GANDHI നടത്തിയ റോഡ് ഷോയിൽ കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും പതാക കാണാത്തതിനെക്കുറിച്ച് പരാമർശിച്ചിരുന്നു. വളരെ ദീർഘമായി തന്നെ അതേക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ നമ്മുടെ മാധ്യമങ്ങൾ അത് വാർത്തയാക്കിയില്ല, വാർത്ത സംപ്രേഷണം ചെയ്തതുമില്ല. അതുകൊണ്ട് തന്നെയാണ് മാധ്യമങ്ങൾക്കെതിരെ മുഖ്യമന്ത്രിക്ക് ഇങ്ങനെ പറയേണ്ടി വന്നത്. അപ്പോഴും നിങ്ങൾക്ക് അത് അറിഞ്ഞില്ല എങ്കിൽ ഞാനത് വിശദീകരിക്കാം എന്ന് പറഞ്ഞു. മുഖ്യമന്ത്രി വീണ്ടും ഈ വിഷയം വളരെ സവിസ്തരം പറയുന്നുണ്ട്. എവിടെയാണ് പാളിച്ച പറ്റുന്നത്? എന്താണ് കോൺഗ്രസിന് പറ്റിയത്? MUSLIM LEAGUE എന്തുകൊണ്ടാണ് ഇത് വലിയ അഭിമാനമായി കൊണ്ടു നടക്കുന്നത് എന്ന ചോദ്യങ്ങളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചോദിച്ചത്. ആ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി ഇതുവരെയും ആർക്കും നൽകാൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ദേശീയ ചർച്ചയായി മാറുകയും ചെയ്തിരുന്നു ഈ വിഷയം. ദേശീയ മാധ്യമങ്ങളൊക്കെ അത് രാത്രി ചർച്ചയ്ക്ക് എടുക്കുകയും അത് ചർച്ചയുടെ വിഷയമാക്കി മാറ്റുകയും ഒക്കെ ചെയ്തിരുന്നു. എന്തുകൊണ്ട് മുസ്ലിം ലീഗിന്റെ പതാക കണ്ടില്ല? എന്തുകൊണ്ട് കോൺഗ്രസിന്റെ പതാകയും കൂടി ഉപേക്ഷിച്ചു? പതാക പിടിച്ച് സമരം ചെയ്യാൻ അല്ലെങ്കിൽ പതാക പിടിച്ച് ഒരു റോഡ് ഷോ നടത്താൻ കോൺഗ്രസിന് എന്താണ് ഇത്ര ഭയം? ഈ ചോദ്യം KERALA ത്തിൽ മാത്രമല്ല ഇന്ത്യയിലും മുഴങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ദേശീയ മാധ്യമങ്ങൾ വലിയ ചർച്ചയാക്കി മാറ്റുകയും ചെയ്തത്. ദേശീയ മാധ്യമങ്ങൾക്ക് അതിലൊരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം എന്നത് കോൺഗ്രസിനെ തറടിച്ച് കാണിക്കുക എന്ന് തന്നെയാണ്, അല്ലെങ്കിൽ കോൺഗ്രസിനെ ഇടിച്ച് താഴ്ത്തി കാണിക്കുക എന്ന് തന്നെയാണ്. ദേശീയ മാധ്യമങ്ങളെല്ലാം ഗോദി മീഡിയയായി മാറിയിരിക്കുന്ന കാലമാണ് ഇത് എന്ന് നമുക്കറിയാം. ഇപ്പോൾ അത് ദേശീയ മാധ്യമം എന്ന് പറയാൻ പറ്റില്ല, മീഡിയ എന്ന് പറയാൻ പറ്റില്ല, മോഡിയ എന്ന് വിളിക്കേണ്ട അവസ്ഥയാണ് ഉള്ളത് എന്ന് പല നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. അത്രമാത്രം ഇന്ത്യയിലെ മാധ്യമങ്ങൾ ബി ജെ പിക്ക് അടിമപ്പണി ചെയ്യുന്നു എന്നതാണ് വിമർശനം. അതുകൊണ്ട് മോഡിയ ഉയർത്തിയ വിമർശനങ്ങൾ അല്ല യഥാർത്ഥ പ്രശ്നം. കോൺഗ്രസിനെ സംബന്ധിച്ച് KERALA ത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ MUSLIM LEAGUE ഞങ്ങളുടെ ഘടകകക്ഷിയാണ്, ഞങ്ങളുടെ ത്രിവർണ പതാക ഞങ്ങൾ അഭിമാനത്തോടെ ഉയർത്തിപ്പിടിക്കുന്ന പതാകയാണ് എന്ന് പറയാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല? MUSLIM LEAGUE എന്ന രാഷ്ട്രീയ പാർട്ടി ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത് നിയമാനുസൃതം പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. ആ പാർട്ടിയെ, ആ പാർട്ടിയുടെ പതാകയെ എന്തിന് കോൺഗ്രസ് ഭയപ്പെടുന്നു? ഞങ്ങളുടെ ഘടകകക്ഷിയാണ് എന്ന് പറയാൻ എന്തിന് കോൺഗ്രസ് ഭയപ്പെടുന്നു എന്ന ചോദ്യമാണ് മുഖ്യമന്ത്രി ആ വാർത്താ സമ്മേളനത്തിൽ ഉയർത്തിയത്. അദ്ദേഹം ഈ വാർത്താ സമ്മേളനത്തിലും ഇന്നത്തെ വാർത്താ സമ്മേളനത്തിലും അത് ആവർത്തിച്ച് പറയുന്നുമുണ്ട്. അത് നമുക്ക് കേൾക്കാം.
സി എം ഈ WAYANAD ഇൽ RAHUL GANDHI കഴിഞ്ഞ തവണ വന്ന സമയത്ത് വലിയ തോതിൽ ലീഗിന്റെ കൊടികളും കോൺഗ്രസിന്റെ പതാകകളൊക്കെ ഉണ്ടായിരുന്നു. ഇത്തവണ പതാകകളൊന്നും വേണ്ടാന്നൊരു തീരുമാനമെടുത്തു. എന്താണ് അങ്ങനെ?
ഞാനത് വിശദമായി പറഞ്ഞതാണ്.
പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മളെ ഈ പറയുന്ന കാര്യങ്ങൾ നേരത്തെ പല മാധ്യമങ്ങളും കൊടുക്കാറുണ്ടെങ്കിലും ഇപ്പൊ അങ്ങനെ കൊടുക്കാറില്ല. അത് അത് താല്പര്യം കൊണ്ടായിരിക്കാം. അതുകൊണ്ട് ആ വാർത്തകൾ വന്നില്ല എന്നുള്ളത് പത്രസമ്മേളനത്തിൽ തന്നെ ഞാൻ പറഞ്ഞതാണ് ആ കാര്യം. അതിനെപ്പറ്റി ചില കമന്റ്സും പിന്നീട് വന്നിട്ടുണ്ട്. അത് തീർത്തും നിർഭാഗ്യകരമായ ഒരവസ്ഥയാണ്. ആ പാർട്ടിയുടെ പതാക, ആ പതാകയുടെ മഹിമ അറിയാവുന്നവര് ആ പതാക വേണ്ടെന്ന് വെക്കും. നമ്മുടെ കോൺഗ്രസിന്റെ പതാകയെ കുറിച്ചൊക്കെയാണ് ഞാൻ പറയുന്നത്. കോൺഗ്രസിന്റെ ഘട്ടത്തിലാണല്ലോ ആ പതാക ഏറ്റെടുക്കുന്നത്. ആ പതാകയും പിടിച്ചുകൊണ്ടാണല്ലോ നമ്മുടെ ദേശീയ പ്രസ്ഥാനത്തിന്റെ നേതാക്കളും പ്രവർത്തകരുമെല്ലാം വലിയ തോതിലുള്ള മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിയത്. ഏതെല്ലാം സംഭവങ്ങൾ സഖാവ് കൃഷ്ണപിള്ള കോഴിക്കോട് കടപ്പുറത്ത് ആ പതാക നെഞ്ച നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ടല്ലേ ക്രൂരമായ മർദ്ദനത്തിനിടയായി. എന്തെല്ലാം എന്തെല്ലാം സംഭവങ്ങൾ. അങ്ങനെയുള്ള ആ പതാക വേണ്ട, Rahul Gandhi യെ പോലുള്ള പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാവ് വരുമ്പോൾ അദ്ദേഹത്തിന് ആ പതാക വേണ്ട എന്ന് തോന്നി. എന്താ കാരണം പറഞ്ഞു? കഴിഞ്ഞ തവണ ലീഗിന്റെ പതാക എടുത്തപ്പോ അപ്പോ അവിടെ വടക്കേ ഇന്ത്യയിൽ ബി ജെ പി പറഞ്ഞു പാകിസ്ഥാന്റെ പതാകയായിട്ടാണ് Rahul Gandhi പ്രചരണം നടത്തുന്നത്. അപ്പോ മറുപടി പറയാനുള്ള ത്രാണി വേണ്ടേ? ഇത് പാകിസ്ഥാന്റെ പതാകയല്ല, ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. ആ രാഷ്ട്രീയ പാർട്ടി ജന ഇന്ത്യയിലെ ജനങ്ങളുടെ പാർട്ടിയാണ് എന്ന് പറയണ്ടേ? നിങ്ങളെ സഖ്യത്തിലുള്ള പാർട്ടിയല്ലേ? അത് പറയാൻ കഴിഞ്ഞു. അത് പറയാതെ ഇപ്പോ എളുപ്പവിദ്യക്ക് പതാകയെ വേണ്ട, രണ്ട് പതാകയും വേണ്ട എന്ന നിലപാടെടുത്തു. അതല്ലേ മഹിമ. പക്ഷെ ലീഗുകാരത് വലിയ മഹിമയായിട്ടാണ് കാണുന്നത്. ഞങ്ങള് അതൊന്നും ഒരു പ്രശ്നമല്ല എന്ന് ചില പ്രതികരണങ്ങൾ കണ്ടല്ലോ. അപ്പൊ അതൊക്കെ അവരുടെ കാര്യമാണ്. കണ്ടതിന് പറഞ്ഞു എന്ന് മാത്രം.